ഇന്നും സെയിം അത് തന്നെയാണ് നടന്നത്, പക്ഷേ ഇതിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്. നമുക്ക് വീഡിയോയിൽ കിടക്കാം. രാവിലെ ഇത് എണീക്കുന്നു, നേരെ ഫുഡിൻ്റെ മുന്നിൽ ഫുഡ് കഴിച്ചിട്ടേ ഇന്ന് കുളിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ടി വി കണ്ടിട്ടേ ഞങ്ങൾ കഴിക്കൂ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഫ്ലാറ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്കല്ല, അദ്വിതയുടെ വല്യച്ഛന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛമ്മയും അച്ഛച്ചനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ നോക്കാൻ പോവാണ്, ഫ്ലാറ്റ് നോക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ റോട്ടിൽ ഞങ്ങളുടെ ചെറുതായിട്ടൊരു പുൽക്കൂടൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടെ നിന്നിട്ട് അവൾ നോക്കാം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഫ്ലാറ്റിൽ കുട്ടികളിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പോർട്സ് നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ക്രിസ്മസ് ടൈമിൽ, ഡിസംബർ ടൈമിൽ ഫ്ലാറ്റിൽ നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ആ ഒരു പിങ്ക് ടീഷർട്ടിൽ കാണുന്നുണ്ട്, അതാണ് അദ്വിത. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അവളുടെ ഫ്രണ്ടാണ് ബ്ലൂ ടീഷർട്ടിൽ. രണ്ടാളും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതാ സ്പോർട്സ് സ്റ്റാർട്ട് ചെയ്യുന്നു.
आपको जंप करना है, जंप करके जाना है।
ചാടി ചാടി ബലൂൺ ജമ്പാണ്.
फर्स्ट जो आएगा वो विनर होगा।
അങ്ങനെ അവൾ ഫസ്റ്റ് എത്തി.
अगर बलून फूटता है तो आउट।
ഒരുപാട് പേരുണ്ട്, അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് അവർ നടത്തിയത്. ഒരേ ടൈമിൽ എല്ലാവരെയും സെലക്ട് ചെയ്തില്ല. അപ്പോൾ ടു ത്രീ റൗണ്ട്സ് നടത്തി. അതിന്ന് ഫൈനൽ ഫൈനലായിട്ട് സെലക്ട് ചെയ്തതാണ്. ഫൈനൽ റൗണ്ടിൽ അദ്വിത അതാ വരുന്നത് കണ്ടോ, എല്ലാവരുടെയും ബലൂൺ വീണു. അവൾ സെക്കൻഡ് എത്തി, സെക്കൻഡായി. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാം അങ്ങനെ വേറെ കുട്ടികളുടെ നടന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആയിരുന്നു throw ball, target games.
बच्चों लोग ball पकड़ के सुधीर अंकल को देना है, इधर उधर नहीं फेंकना है।
Target ഗെയിമായിരുന്നു. അതിലവളുടെ ഫ്രണ്ടാണ് ഫസ്റ്റ് ഇങ്ങനെ ഇടുന്നത്.
Okay, jump miss,
ball ബക്കറ്റിൽ ഇങ്ങനെ പോയിൻറ്റ്സ് ആണ്, ടെൻ ട്വൻറ്റി തേർട്ടി. അപ്പോൾ ഏതിലാ തേർട്ടി പോയിൻറ്റ്സ് വരെ ഉള്ളൂ.
last ball.
അപ്പോൾ ഏതിലാണ് നിങ്ങളുടെ ബോൾ വീഴുന്നത് അതങ്ങനെയാണ് പോയിൻറ്റ്സ്.
Okay, jump ball डालिए। ओके स्टार्ट।
അദ്വിതയുടെ റൗണ്ടായി.
ओके ट्वेंटी।
നേരെ വീണത് ട്വൻറ്റിയിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് മിസ് ഔട്ടായി, പിന്നെ ഒന്നും കിട്ടണില്ല. ഒരു ബോളേ വീണത്തേ ഉള്ളൂ.
पैर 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 काउंट नहीं होगा, पैर पीछे रखिए नहीं तो काउंट नहीं होगा। ट्वेंटी काउंट पे है अमो।
രണ്ട് ബോളേ വീണു.
फोर्टी, बीस पॉइंट के लिए, चालीस पॉइंट के लिए।
അങ്ങനെ അവൾക്ക് ഫോർട്ടി പോയിൻറ്റ്സ് കിട്ടി.
पैर पीछे सुधीर, पैर पैर देखना, पैर।
അങ്ങനെ ബാക്കി കുട്ടികളുടെയും വീഡിയോ ഇങ്ങനെ
एक मिनट एक मिनट, पैर पैर, ये काउंट नहीं है, पैर।
ഗെയിംസ് നടന്നുകൊണ്ടേയിരുന്നു. ഈ ഗെയിമിൻ്റെ ലാസ്റ്റ് എന്തായിരുന്നു വെച്ചാൽ രണ്ട് പേരിൽ ടൈഅപ്പായി.
शाबाश, इतना गुस्सा पापा भी नहीं।
അങ്ങനെ ടോസ് ഞങ്ങൾ ഇട്ടപ്പോൾ കിട്ടിയത് അദ്വിതയ്ക്കാണ്.
चला, नाव काय है? शुभ्रा। चलो शुभ्रा स्टार्ट करूया।
അവൾക്കാണ് പ്രൈസ് അടിച്ചത്. ടോസിൽ അവൾ ജയിച്ചു.
वन टू एंड
അങ്ങനെ ഈ ഗെയിമിൽ അവൾക്കാണ് പ്രൈസ് അടിച്ചത്.
शाबाश, मिस झाला थोडासा शुभ्रा. अजून बास्केट बघा, बास्केट बघा, बॉल बघा. शाबाश, तीन बॉल मिस झालाय शुभ्राचा. हा चौथा बॉल. डायरेक्ट थर्टी मिनिट टाका आता.
അത് കഴിഞ്ഞ് വലിയ കുറച്ചും കൂടി വലിയ കുട്ടികളുടെ ആയിരുന്നു Target game.
चलो थर्टी हो चुका है.
അങ്ങനെ ഗെയിംസുമായി അങ്ങനെ ടയേർഡായി അദ്വിത. അപ്പോൾ ഗെയിംസ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി വൈകുന്നേരമായി ടയേർഡായി. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അദ്വിത ഉറങ്ങി. ഹോപ്പ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.